പയ്യന്നൂർ കാങ്കോൽ ആലപ്പടമ്പിൽ ബി എൽ ഒ അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്തത് സംബന്ധിച്ച് സി പി എമ്മിനെതിരെ കോൺഗ്രസ് അസംബന്ധം പ്രചരിപ്പിക്കുകയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കോൺഗ്രസ് ഉന്നയിക്കുന്ന നിലവാരമില്ലാത്ത ആരോപണങ്ങൾ മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയാണ്. ബി എൽ ഒയുടെ മരണത്തിൽ പ്രാദേശിക ഭീഷണി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നായിരിക്കുമെന്നും ഇ പി ജയരാജൻ KANNUR ഇൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതുകൊണ്ടൊരു ഒരു ഒരു ജീവനക്കാരന് താങ്ങാൻ കഴിയാത്ത ഭാരം അടിച്ചേൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മേലെ വലിയ ശക്തമായ സമ്മർദ്ദം ചെലുത്തി മാനസിക സംഘർഷം കൊണ്ട് പലരും ആത്മഹത്യ ചെയ്യുകയാണ്, തലകറങ്ങി വീഴുകയാണ്. അതല്ലാതെ ഏറ്റുകൊടുക്കയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല. ബി എൽ ഒമാരോടൊപ്പം എല്ലാവരും ഇല്ലേ? എല്ലാ പാർട്ടിക്കാരും പോകുന്നില്ലേ? പിന്നെ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇത്രമാത്രം അസംബന്ധം പ്രചരിപ്പിക്കാൻ പരിശീലനം നേടിയൊരു പാർട്ടി വേറെയുണ്ടോ? ഇതാണോ അവർ ചെയ്യേണ്ട ശരിയായ നിലപാട്? ആ കുടുംബത്തിൻ്റെ മര മരണപ്പെട്ടു പോയ ജീവനക്കാരൻ്റെ പിതാവും മാതാവും സഹോദരങ്ങളും പറഞ്ഞില്ലേ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ജോലിയുടെ ഭാരം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടലില്ല എന്ന് ആ ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞില്ലേ? നിങ്ങൾ അതിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാർ പറയുന്നതിനോട് എന്ത് കലക്ടർ കലക്ടർ കലക്ടറുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമായിരിക്കും.
പക്ഷേ കലക്ടർ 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 കൊടുത്ത റിപ്പോർട്ടിനകത്തെ
അതല്ല ഇവിടെ പ്രശ്നം. കോൺഗ്രസ്സുകാരൻ പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? അല്ല ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? നിങ്ങളെന്തിനാ ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാരുടെ വാക്കുകൾ ആ ആ ഏറ്റുകൊടുക്കയിലെ നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു ഒരു താഴേക്കടയിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നത് അർത്ഥവാക്യമാക്കിയെടുത്ത് ഇത്തരമൊരു പ്രശ്നത്തിൽ നിങ്ങൾ പ്രചാരവേല നടത്താൻ പാടുണ്ടോ? അത് കോൺഗ്രസിൻ്റെ സംസ്കാരമാണ്, അത് യു ഡി എഫിൻ്റെ സംസ്കാരമാണ്.
അല്ല, ഇപ്പോൾ K P C C president.
പ്രതിപക്ഷ നേതാവ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൻ പറയുന്നതല്ലേ പ്രതിപക്ഷ നേതാവ് പറയുക? അയാൾ ഇവിടെ വന്നിട്ടാണോ? ഞാനിപ്പോൾ അവിടെ പോകുന്നുണ്ട് ഏറ്റുകൊടുക്കുക. ആ ആ മരണപ്പെട്ട ജീവനക്കാരൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നുണ്ട്. അവിടെ തിരുവനന്തപുരത്ത് കുത്തിയിരുന്നാൽ വി ഡി സതീശൻ ഇതറിയുമോ? ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നല്ലേ? ഇവിടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യം വി ഡി സതീശനോട് പറയും, കോൺഗ്രസിൻ്റെ നേതാക്കളോട് പറയും, നാളെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയോട് പറയും. അത് കേട്ട് പറയുന്നവരായി കോൺഗ്രസ് അധപ്പതിച്ചതാണ് ഇപ്പോൾ അവർക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തം. ആ ദുരന്തം കണ്ട് മനസ്സിലാക്കിയിട്ടെങ്കിലും ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോകാൻ കോൺഗ്രസിന് കഴിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എസ് ഐ ആർ പ്രവർത്തനങ്ങൾ മാറ്റിവെക്കണമെന്ന് സി പി എം നേരത്തെ ആവശ്യപ്പെട്ടതാണ്. ഏറ്റുകുടുക്കയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് മരണപ്പെട്ടയാളുടെ കുടുംബം പറയുന്നുണ്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
A K G Memorial Cooperative Hospital, Kannur.